ചാലക്കുടി മണ്ഡലത്തിൽ ഉണ്ടാക്കും എന്ന് അവരവകാശപ്പെടുന്നൊരു ഇമ്പാക്റ്റ് ഒന്നും എറണാകുളം മണ്ഡലത്തിൽ 2020 ഉണ്ടാക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ 2020 അവിടെ മത്സരിക്കുന്നുണ്ട്. ഇവർ പിടിക്കുന്ന വോട്ടുകൾ കോൺഗ്രസിനെയാണ് ബാധിക്കുക എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. ഇപ്പോൾ V4 Kochi പോലെയുള്ള സംഘടനകളൊക്കെ 2020 പിന്തുണയ്ക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ഈ ഹൈബിയുടെ ഒരു പ്രകടനത്തെ ബാധിക്കുമോ?
ഹൈബിയുടെ ഭൂരിപക്ഷത്തെ അത് ബാധിച്ചേക്കാം. പക്ഷെ ഹൈബിയുടെ വിജയത്തെ തടയാൻ 2020ക്ക് സാധിക്കുമോ? നമ്മൾ തന്നെ ഇപ്പൊ താങ്കൾ തന്നെ സൂചന നൽകിയതുപോലെ ചാലക്കുടിയിലെ പോലെ ഒരു നിർണായക ശക്തിയല്ല ഈ 2020 എറണാകുളം മണ്ഡലത്തിൽ. അവരുടെ ആസ്ഥാനമായ കുന്നത്തുനാട് അവർക്കുള്ളൊരു സ്വാധീനം, അവിടെ പല പഞ്ചായത്തുകളും വലിയ ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുത്ത് അവർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും കുന്നത്തുനാട് അല്ലെങ്കിൽ പെരുമ്പാവൂര് ഈ മേഖലയിൽ 2020ക്കുള്ളൊരു ജനസ്വാധീനം, 2020യോട് ചേർന്ന് നിൽക്കുന്ന അത്രയും ജനങ്ങൾ എറണാകുളം മണ്ഡലത്തിൽ ഏതായാലും 2020ക്ക് ഒപ്പം ഇല്ല. V4 Cochin പോലുള്ള സംഘടനകൾ 2020 സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെ സത്യമാണെങ്കിലും എറണാകുളത്തിന്റെ ഒരു സവിശേഷ സാഹചര്യത്തിൽ 2020 കുറെ വോട്ട് പിടിക്കും. അതൊരു പക്ഷേ UDFന്റെ ഭൂരിപക്ഷത്തെ കഴിഞ്ഞ തവണ കിട്ടിയ 1,69,000 എന്നൊക്കെ ഉള്ളതിൽ നിന്ന് അതിന്റെ പകുതിയൊക്കെ ആയിട്ട് മാറിയേക്കാം, അല്ലെങ്കിൽ വലിയ ഗണ്യമായ രീതിയിൽ ഭൂരിപക്ഷം കുറയ്ക്കാൻ സഹായിച്ചേക്കാം, അല്ലെങ്കിൽ അതിന് കാരണമായേക്കാം എന്നല്ലാതെ അതിനപ്പുറത്ത് ഹൈബി ഈഡന്റെയും UDFന്റെയും വിജയത്തെ തടയാൻ തക്ക ഒരു കൊടുങ്കാറ്റായി മാറാൻ 2020ക്ക് കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ എറണാകുളത്തിന്റെ കാര്യത്തിൽ എപ്പോഴും നമ്മൾ പരിഗണിക്കേണ്ട ഒരു വിഷയമുണ്ട്. മറ്റു പല മണ്ഡലങ്ങളും പോലെ അല്ല എറണാകുളം. എറണാകുളത്ത് ഈ പറഞ്ഞ അതൊരു എന്താ പറയാ കോസ്മോ നഗരമായിട്ടുണ്ട്. ഒരു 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 ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ വൻതോതിൽ എറണാകുളത്ത് ജനിച്ചു വളർന്നവരൊന്നും അല്ല എറണാകുളത്ത് ഇപ്പോ വോട്ടവകാശമുള്ളവര്. നമുക്കറിയാം IT തലസ്ഥാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുക എറണാകുളം. ആ IT തലസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ അവിടെ വന്ന് താമസിച്ച് ഫ്ലാറ്റുകൾ എടുത്ത് അല്ലെങ്കിൽ വീടുകളെടുത്ത് അങ്ങനെ താമസിക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. അപ്പൊ Kerala ത്തിന്റെ ഒരു പരിച്ഛേദമായിട്ട് മാറുകയാണ് സത്യത്തിൽ എറണാകുളത്തുകാരെന്ന് പറയുന്നതിനേക്കാൾ Kerala ത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരുന്ന ആളുകൾ ഈ ഫ്ലാറ്റുകളിലൊക്കെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് താമസിക്കുന്നത്. അപ്പൊ അവരെല്ലാം അവിടെ വോട്ടർമാരായി മാറുന്നു. അപ്പൊ അവരെങ്ങനെ ചിന്തിക്കുന്നു? പഴയ എറണാകുളം അല്ല. ഈ പ്രായപൂർത്തിയായ ആളുകൾക്ക് UDF ഒരു വികാരമാണെങ്കിൽ ഇപ്പൊ ഈ പുതുതായിട്ട് വന്നു ചേരുന്ന വോട്ടർമാർക്ക്, യുവതയ്ക്ക് ഒരുപക്ഷെ അതേ ഒരു അഫക്ഷൻ അല്ലെങ്കിൽ അതേ സെന്റിമെന്റ്സ് ഒന്നും UDFനോട് ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ എങ്കിലും അത്ര വിരോധമൊന്നുമില്ല എന്നുള്ളത് നമ്മൾ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ കാണുകയും ചെയ്തതാണ്. സകല മെഷീനറിയും ഉപയോഗിച്ചിട്ടും ഇടതു മുന്നണിക്ക് തൃക്കാക്കരയിൽ എന്തെങ്കിലും ഒരു ഓളം ഉണ്ടാക്കാൻ, ഭൂരിപക്ഷം കുറയ്ക്കാനോ ഒരു കടുത്ത മത്സരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനോ കഴിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തൃക്കാക്കര വൻതോതിലായിട്ട് IT മണ്ഡലമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പോപ്പുലേഷൻ ഒരു പരിധിവരെ എറണാകുളത്തെ സ്വാധീനിക്കുമെങ്കിലും അതിലൊരു പ്രകടമായ രീതിയിൽ അത് ഇടതുപക്ഷത്തെ തുണയ്ക്കുന്നോ അല്ലെങ്കിൽ LDFനെ UDFനെ തുണയ്ക്കുന്നോ അല്ലെങ്കിൽ ദോഷ എതിരാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. 2020 ഒരു പ്രതിഭാസമാണ്. ഇരു മുന്നണികളോടുള്ള എതിർപ്പാണ് സത്യത്തിൽ അവരെ നയിക്കുന്നത്. പിന്നെ സാബു ജേക്കബിന്റെ ചില പേഴ്സണൽ കണക്കുകൾ, അദ്ദേഹത്തിന് ചില കണക്കുകൾ തീർക്കാനുണ്ട്. ആരോ പറഞ്ഞതുപോലെ ഒരു കണക്കും തീർക്കാതിരിക്കാനല്ല, എല്ലാ കണക്കുകളും തീർക്കാനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് സാബു ജേക്കബ്. അതുകൊണ്ട് ഒരുപക്ഷെ കുറച്ചൊക്കെ വോട്ട് പിടിച്ചേക്കാം. അതിനപ്പുറത്ത് ഒരു അട്ടിമറിക്ക് കാരണമാകാനുള്ള രീതിയിലുള്ള ഒരു സംഗതി ഞാൻ കാണുന്നില്ല.